അപ്പോൾ ഇന്നത്തെ പരിപാടി ഇന്നാണ് ആ കല്യാണം. കിട്ടാൻ പോണ സ്ഥലം കുറച്ച് ദൂരമുള്ളത് കൊണ്ട് ചടങ്ങുകളെല്ലാം കാലത്ത് ആറ് മണിക്ക് തന്നെ തുടങ്ങിയിട്ടുണ്ട്. ഈ ഇരിക്കുന്നത് പൂജാരിയല്ല, ഇതാണ് നമ്മുടെ ചെക്കൻ.
ഏതായാലും ഇങ്ങനെ ഒരു സംഭവം നമ്മുടെ കവലയിൽ ആദ്യമാണ്.
എന്ത്?
ഫ്ലസ്കേ ഫ്ലസ്കേ.
ഏ?
ഇനി നമുക്ക് ചെക്കനെ അങ്ങോട്ട് ഒരുക്കാം. ഇതായിരുന്നു നമ്മുടെ കല്യാണ വണ്ടി. അപ്പോഴേക്കും ചെക്കനും ടീമും റെഡിയായിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായി. ഇതൊക്കെയാണ് നമ്മുടെ കല്യാണം കെട്ടാൻ പോണ ബസ്. ഞങ്ങൾ കുറച്ച് പേരൊക്കെ ഒരു ട്രാവൽ പറഞ്ഞിട്ടുണ്ടായി. ചെറുതായിട്ടൊന്ന് വഴിതെറ്റിയെങ്കിലും ഞങ്ങൾ മുഹൂർത്തത്തിന് മുന്നേ തന്നെ സ്ഥലത്തെത്തി. അങ്ങനെ അവൻ്റെയും കല്യാണം കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. കയറാത്ത മാല കുത്തിയിറക്കണം അവൻ.
അങ്ങോട്ട് കൊടുക്കു കുമാരേട്ടാ.
പണ്ട് ഇയാളുടെ കല്യാണത്തിന് എന്തോ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അത് തിരിച്ചു കൊടുക്കാൻ വേണ്ടി നിൽക്കുകയാണ് അനീഷേട്ടൻ. കെട്ട് കഴിഞ്ഞാൽ ഇനി സദ്യയിലോട്ട് കിടക്കാം. കാലിൽ വീഴില്ല എന്ന് ഘോരഘോരമായി പ്രസംഗിച്ച ഇവനാണ് ഈ കാലിൽ വീണുകൊണ്ടിരിക്കുന്നത്. തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ ബസ്സിലാണ് കയറിയത്. ഒന്നും പറയില്ല, ചേച്ചിമാർ വേറെ ലെവലായിരുന്നു.
ആ ഇറങ്ങിടാ വെളിയിൽ പാട്ടിന്.
ഞങ്ങൾ കല്യാണം കെട്ടി വന്ന നാട്ടുകാരനെ മുഴുവൻ അറിയിച്ചു. ഇത് കല്യാണം കഴിഞ്ഞ് റിസപ്ഷന് പോയത്. മാമൻ്റെ മക്കൾ തന്നെ അവൻ ആവശ്യത്തിൽ കൂടുതൽ പണികൾ അവിടെ സെറ്റാക്കി വെച്ചു. അപ്പോഴേക്കും കോട്ട് സൂട്ടിട്ട് ഇവരും വന്നു. സ്റ്റേജിൽ കയറിയതോടെ പൂക്കിയും പൂക്കുറ്റിയും ഒന്നും കണ്ട് സഹിക്കാത്തതുകൊണ്ട് ഞാൻ ഫുഡ് കഴിക്കാനായിട്ട് പോയി. ബൊഫേ ആയിരുന്നു. അപ്പോൾ കുറച്ച് ഫുഡും കഴിച്ച് ഒരു ഐസ്ക്രീമും തിന്ന് നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഓക്കെ.